എന്തല്ല, എല്ലാവർക്കും സുഖം തന്നെയാണ്. അപ്പോൾ വെയിറ്റ് ലോസിന് നമുക്കൊരു മില്ലറ്റ് വെച്ചിട്ടുള്ളൊരു റെസിപ്പി നോക്കിയാലോ, Onion uttapam. അപ്പോൾ അതിനെന്തെല്ലാം വേണ്ടതെന്ന് നോക്കാം. അതിനായിട്ടൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു മുക്കാൽ കപ്പ് കോഡോ മില്ലറ്റും ഒരു കാൽ കപ്പ് മുതിരയും കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഇഡ്ഡലി റൈസാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളടുത്ത് ഇഡ്ഡലി റൈസ് അല്ല, പച്ചരി ഉണ്ടെങ്കിൽ പച്ചരി മതി കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ പച്ചരിയും ഒരു ടേബിൾ സ്പൂൺ സാബൂനരിയും പിന്നെ ഒരു ടീസ്പൂൺ ഉലുവയും. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് കഴുകി എടുത്തിട്ട് കൊണ്ടുവരാം. ഇതാ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഞാനിതിപ്പോൾ രാത്രിയാണ് വെക്കുന്നത്, ഓവർനൈറ്റ് കുതിരാൻ വെക്കുന്നുണ്ട്. രാവിലെ നോക്കാം, ഇരിക്കട്ടെ. Good morning. അതാ കണ്ടില്ലേ, നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചിട്ടെടുക്കാം. നല്ലോണം അരച്ചിട്ടെന്ന് പറഞ്ഞാൽ നന്നായിട്ടൊന്ന് അരഞ്ഞോട്ടെ. കുറ ആവശ്യത്തിന് വെള്ളം അതിൽ തന്നെ ഉള്ളത് കൊണ്ട് അത് തന്നെ ഞാൻ എടുത്തത്. അപ്പോൾ ഇത്രയും വെള്ളമാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഇത് ഒരു ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ഈ മിക്സി ജാറൊന്ന് കഴുകിയിട്ട് ആ വെള്ളവും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ ഉപ്പും ചേർത്തിട്ട് നല്ലോണം കൈകൊണ്ടൊന്ന് കലക്കി കൊടുക്കുക. കാരണം കൈകൊണ്ട് കലക്കിയാൽ പെട്ടെന്ന് ഫെർമെൻറ്റായി കിട്ടും. അത് അത് നല്ലതാ പോലും. അപ്പോൾ ഇതാ നല്ലോണം കലക്കി എടുത്തിട്ടുണ്ട്. ഇത് മൂടി വെച്ചിട്ട് നമുക്കൊരു, ഞാനിതിപ്പോൾ രാവിലെയാണ് വെക്കുന്നത്, ഉച്ചയ്ക്ക് ശേഷം ആകുമ്പോഴത്തേക്ക് ഇത് നല്ലോണം ഫെർമെൻറ്റായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു ആറ് മണിക്കൂറാകുമ്പോഴത്തേക്ക് ഇങ്ങനെ ആയിട്ടുണ്ട്. ചിലരെ കൈക്ക് ഇത്ര പെട്ടെന്നാവില്ല കേട്ടോ. അപ്പോൾ അതാ ഇതിനിപ്പോൾ ഇഡ്ഡലി വേണമെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കാം. ഞാനിന്നിപ്പോൾ ഊത്തപ്പം ഉണ്ടാക്കുന്ന. അപ്പോൾ ഇനി അതിനായിട്ട് നമുക്ക് ദോശക്കല്ല് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഞാനിന്നൊരു കാസ്റ്റ് അയൺ തവയാണ് വെച്ചത്. നല്ലോണം ചൂടായിട്ടുണ്ട്. കുറച്ച് ചൂട് ഓവറായി പോകുമ്പോൾ നമ്മൾ ഇത്തിരി വെള്ളം ഒന്ന് തളിച്ചു കൊടുത്തിട്ട് ഒരു തുണിയോ ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കാം. തുടച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ, അത് നിങ്ങൾ ഏത് ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ പണ്ടെല്ലാം ദോശ ചൂടുമ്പോൾ നമ്മളെ നാട്ടിലിങ്ങനെയല്ലേ നമ്മൾ ഉണ്ടാക്കുക, അതുപോലെ ഒന്ന് തൊ കുറച്ച് ഓയിൽ നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ടിഷ്യൂ പേപ്പറോ തുണിയോ എന്താ നിങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ചിട്ടെടുക്കാം. തുടച്ച് ആ എല്ലായിടത്തും ഓയിലങ്ങ് സ്പ്രെഡാണ്, അത്ര തന്നെ. ഇനി ഒരു ഒന്നര തവി, അതായത് വലിയ സ്പൂണിന് ഒന്നര സ്പൂണ് മാവ് കോരി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് അത്ര തന്നെ കഴിഞ്ഞു, ഇത്രയേ വേണ്ടേ. അതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി, വലിയ ഉള്ളിയായത്, ചെറിയുള്ളി ആണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ടുണ്ടാവും. നമുക്ക് ആവശ്യത്തിനുള്ളത് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് കറിവേപ്പില, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പച്ചമുളക്, ഇനി അതല്ല മല്ലിയില, പിന്നെ ചിലർ മാങ്ങേൻ്റെ പൊടിയില്ലേ, ആംചൂർ പൗഡർ, അതെല്ലാം ഇട്ട് കൊടുക്കും, കുരുമുളകിൻ്റെ പൊടി, അങ്ങനെയെല്ലാം ചെയ്യും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതാണെന്ന് ഒന്ന് വെന്ത് വരട്ടെ. മൂടി വെച്ചാൽ ഈ മേൽഭാഗം പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും.
കണ്ടില്ലേ, നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇത്തിരി ഒരു കാൽ ടീസ്പൂൺ നെയ്യങ്ങ് ഉറ്റിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, തിരിച്ചിട്ട് കൊടുത്തിട്ട് നല്ലോണം ഇങ്ങനെ അമർത്തി കൊടുക്കുക. അപ്പോൾ അല്ലെങ്കിൽ മേലെ ഉള്ളിയെല്ലാം തെറിച്ച് പോകും. അപ്പോൾ അതൊന്നും പോകാണ്ടിരിക്കാനാ ഒന്ന് നല്ലോണം അമർത്തി കൊടുത്തിട്ടുണ്ട്. മൂടി വെച്ചതിന് ശേഷം പിന്നെയും നല്ലോണം ഒന്ന് അമർത്തി കൊടുത്തിട്ട് നമുക്ക് കല്ലുമെന്ന് എടുത്ത് മാറ്റാം. അത്രയേ ഉള്ളൂ, വെന്ത് കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. മൂടി വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. കണ്ടോ, ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. റെഡി. ഉള്ളിയെല്ലാം ആ നെയ്യിൽ കിടന്ന് മൊരിഞ്ഞ മണം. ബാക്കി ഇതേപോലെ നമുക്ക് ചുട്ടിട്ടെടുക്കാം. ദാ ഞാൻ ചുട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ ചീര സാമ്പാർ ഉച്ചക്കലത്തേക്ക് ഉണ്ടാക്കിയതാണ്, അത് തന്നെയാണ് കൂട്ടി കഴിക്കുന്നത്. പിന്നെ കുറച്ച് വഴുതിനിങ്ങ തൊക്കും, രണ്ടും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഇനി അതല്ല തേങ്ങാ ചട്നി ആയാലും മതി കേട്ടോ, അത് നിങ്ങളിഷ്ടം. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. അടുത്ത ആഴ്ച കാണുന്നത് വരെ thank you.